A R ഇൻഫോന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിലാണ്. കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ താമരശ്ശേരിക്കടുത്ത് മൈക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത്, മൈക്കാവല്ലേ, ജോസേട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ജോസേട്ടൻ്റെ വീട്ടിൽ ജോസേട്ടനുണ്ട്, മകനുണ്ട്, ഫെബിനുണ്ട്. അപ്പോൾ ഫെബിനാണ് ഞാൻ പരിചയം. ആള് യു കെയിലല്ലേ? യു കെയിൽ ഞങ്ങൾ രണ്ട് മാസമുള്ള പരിചയമുണ്ട്. കാരണം വാട്സപ്പ് വഴി പല രീതിയിൽ നമ്മൾ കോൺടാക്ട് ചെയ്തിട്ടാണ് ഈ ഒരു വർക്ക് നമ്മളിവിടെ ഡേറ്റ് കൺഫേം ചെയ്താൽ ഡേറ്റിന് വരാൻ പറ്റില്ല. ഒരു ദിവസം നമ്മൾ ലേറ്റ് ആയില്ലേ? മൂന്നാം തീയതി പറഞ്ഞിരുന്നല്ലേ? മൂന്നാം തീയതി അല്ല, മൂന്നാം തീയതി അല്ല നമ്മൾ പറഞ്ഞ ഡേറ്റ്, സാറ്റർഡേ അല്ലേ?
അതെ, മഴ ക്ലൈമറ്റിന്റെ പ്രശ്നമാണ്. ശനിയാഴ്ച ഞാൻ വരുന്നത് പിറ്റേ ദിവസം.
പിറ്റേന്ന് ശനിയാഴ്ച പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് എത്താൻ കഴിയും.
മഴ
ഒന്നാമത് എന്താ വെച്ചാൽ നമ്മുടെ വർക്കിന്റെ ഡീലർ ഞങ്ങൾ ഈ ഒരു ഡേറ്റിന് വരണം എന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പൊ നമ്മൾ ഓൾറെഡി നമ്മൾ ചെയ്യുന്ന വർക്ക് ഫിനിഷ് ചെയ്തിട്ടേ പോരാനേ ഉള്ളൂ.
പോരാൻ പറ്റും.
ഈ ക്ലൈമറ്റ് ആകുമ്പോൾ നമുക്ക് ഇപ്പം തന്നെ അറിയില്ല, മഴയായിരുന്നു പല സമയത്തും നമുക്ക് പറയുന്ന പോലെ വെൽഡിങ് വർക്കുകളൊന്നും ക്ലിയർ ആവില്ല.
മഴയാണ്.
അപ്പോൾ അതിൻ്റെ ഒരു താമസം കൊണ്ടാണ് വൈകിയത്. എങ്കിലും എല്ലാം ഭംഗിയായി തോന്നുന്നു. കാരണം അത്യാവശ്യം ക്ലിയർ ആകുന്ന രീതിക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒരു വൺ കെ ഡബ്ല്യു സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. സിമ്പിളായിട്ടുള്ള സിസ്റ്റമാണ്. നോർമൽ ഇൻവെർട്ടറും ബാറ്ററിയും ചെയ്യുന്ന വീടുകളിൽ ഒരു പാനൽ കൂടി കൊടുത്ത് അതിൻ്റെ ചാർജിങ് നമുക്ക് സോളാറിലൂടെ ആക്കുക. അത്യാവശ്യം ഡേ ടൈമിൽ നമ്മളെ ഉപയോഗങ്ങൾ സോളാർ എനർജിയിൽ യൂസ് ചെയ്യുക. ആ ബാറ്ററിയുടെ ബാക്കപ്പിൽ നമുക്ക് നൈറ്റിലേക്ക് യൂസ് ചെയ്യുക. ആ ഒരു സിസ്റ്റമാണിത്.
ഓ
അപ്പോൾ നമുക്കിപ്പോൾ ഇൻവെർട്ടറും ബാറ്ററി എന്തായാലും വീട്ടിൽ ആവശ്യമില്ല.
ആ
ആവശ്യമാണ്.
കാരണം കറണ്ട് പല സമയത്ത് ഇപ്പം ഇന്ന് തന്നെ കറണ്ട് നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്തിന് പോയില്ലേ?
ആ
അപ്പോൾ അതുപോലെ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെ കറണ്ട് പോകുമ്പോൾ നമുക്ക് എന്തായാലും ഒരു ബാക്കപ്പ് ആവശ്യമാണ്.
ഒരു പ്രാവശ്യം പോയി.
അപ്പോൾ അതിനുള്ളൊരു സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത്. ഏറ്റവും സിമ്പിളായിട്ടുള്ള സിസ്റ്റമാണ്. ഒരു പാനലാണ് ഇപ്പോൾ ഇതിൽ ചെയ്തേക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് വാട്ട്സിൻ്റെ ഹാഫ് കട്ട് മോണോഫറിൻ്റെ ബൈഫേഷ്യൽ പാനലാണ്. അത് വാരി എന്ന കമ്പനിയുടെ പാനലാണ്. ഇതിൽ നമുക്ക് വേണമെങ്കിൽ പാനൽ ഇനിയും ആഡ് ചെയ്യാൻ പറ്റും, പാനൽ ആഡ് ചെയ്യാൻ പറ്റും.
ആഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ആ ഒരു സിസ്റ്റമാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ജോസേട്ടന് പറയാം, എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാം, നമ്മളെ വർക്കിനെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ സോളാറിനെ കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ?
എനിക്ക് ഐഡിയ ഇല്ല,
വലിയ ഐഡിയ ഒന്നുമില്ല.
ആ, ഞാൻ കുറേ വീഡിയോസുകളിലൊക്കെ
ആദ്യമായിട്ട് വരാണ്.
അല്ല, ഫെബിന് വീഡിയോസ് കണ്ടിട്ടാണ് നമ്മൾ കൊണ്ടത്.
പാനലിനെ കുറിച്ച് നോക്കിയിരുന്നു.
കാരണം അത്യാവശ്യം വീഡിയോസ്.
അതെ അതെ. അല്ല, ഞാൻ ഏ, പല വീഡിയോകളിലും പലരുടെയും മാച്ച് ചെയ്തും ഏത് പാനലാണ് എങ്ങനെയാണ് വേണ്ടതെന്ന്. അപ്പോൾ എൻ്റെ വീടിന് എന്ത് വേണമെന്ന് ആലോചിച്ചിട്ട് വേണ്ടേ എത്ര തീരുമാനിക്കാനും സംസാരിക്കാനൊക്കെ.
അതെ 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 അതെ
അപ്പോൾ എനിക്ക് വലിയ ഉപയോഗങ്ങളൊന്നും വരുന്നില്ല ബേസിക് ആവശ്യങ്ങൾക്ക് വേണ്ടി. പിന്നെ ഈ വെറുതെ ഇൻവേർട്ടർ വെക്കുന്നത് നമുക്ക് ചാർജ് ബില്ല് കൂടത്തേ ഉള്ളൂ.
സി സി ടി വി.
അപ്പോൾ ജസ്റ്റ് ഒരു പാനലും കൂടെ കൂട്ടി നമ്മൾ സോളാർ ബേസിക് സിസ്റ്റം വെക്കുകയാണെങ്കിൽ അതൊരു മിനിമം പ്രൈസിലേക്ക് കിട്ടുകയും പിന്നെ സി സി ടി വി അങ്ങനെയുള്ള പകൽ വർക്ക് ചെയ്യുന്ന കുറേ സാധനമുണ്ട്, ക്യാമറയുണ്ട്, സെൻസറുകളുണ്ട്, അതെല്ലാം ഇതിലങ്ങ് ഓടിക്കോളും.
അതെ അതെ അതെ
അപ്പോൾ അതിന് എക്സ്ട്രാ ചാർജ് കറണ്ടിന് എടുക്കുന്നില്ല.
ഇതിലും കൂടിക്കോളും. അതെ, വേറെ വരുന്നില്ല.
അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിലാണ് ഞാൻ ജസ്റ്റ് ഒരു മിനിമം ഈ വീടിന് വേണ്ട രീതിയിലുള്ള ഒരെണ്ണം വെച്ചിരിക്കുന്നത്.
ആ ഒരു സിസ്റ്റം ചെയ്ത് കാരണം നിങ്ങൾ സെറ്റിലായിട്ട് അവിടെ സെറ്റിലാണ്. അപ്പോൾ ഇവിടെ കാര്യമായിട്ട് ഇല്ല, ക്യാമറ ഫുള്ളായിട്ട് നമുക്ക് വാച്ച് ചെയ്യുകയും ചെയ്യാം.
ആ എനിക്കിവിടുന്ന് ഫുൾ എല്ലാം സെൻസറുകളും ക്യാമറകളും എല്ലാം വർക്ക് ചെയ്യാനും.
ട്വൻറ്റി ഫോർ അവർ ക്യാമറ നമുക്ക് വർക്ക് ചെയ്യുകയും വേണം ആ ഒരു ഉദ്ദേശത്തിൽ. കാരണം ഈ ഒരു രീതിക്ക് പലരും ചെയ്യാറുണ്ട്. ഞങ്ങളിപ്പോൾ കോട്ടയത്തൊക്കെ ഇതുപോലത്തെ സിസ്റ്റം ചെയ്തു കൊടുത്തിട്ടുണ്ട്. കാരണം അവർക്കും അവർ അമേരിക്കയിലാണ്, അപ്പോൾ അവർക്ക് അതെ അതെ അല്ല, ഈ ഭാഗങ്ങളിലൊക്കെ കറണ്ട് എന്തായാലും ഒരു
എന്തായാലും ഇൻവേർട്ടർ വെക്കും എല്ലാവരും, എല്ലാവരും വെക്കാത്ത ആരുമില്ല. അപ്പൊ ആ വെക്കണ കൂട്ടത്തിൽ ഒരു പാനലും കൂടെ കയറ്റി ആ സിസ്റ്റം ചെയ്യുവാണെങ്കിൽ അത്ര നല്ല. ഇത്രയും വെയിലടിക്കുന്ന ഒരു ഏരിയയിലാണ്. അപ്പൊ പിന്നെ അതിന്റെ ഒരു വ്യൂ വ്യൂ കാണിക്കാമല്ലോ.
അതെ ഓപ്പൺ ഏരിയ ആണ്. ഏരിയ നല്ല ക്ലിയർ ഏരിയ, ഒന്ന് ടോട്ടലി ഒന്ന് വ്യൂ ചെയ്യാം നമുക്ക് ഏരിയ. കാരണം തെങ്ങുകളൊക്കെ ചെറുതാണ്, ഇങ്ങനെ പൊങ്ങി വരുമ്പോഴുള്ള ഷെയ്ഡൊക്കെ വരാനുള്ള സാധ്യതകളുള്ളൂ. കാരണം ഇപ്പം എന്തായാലും നമുക്ക് മാക്സിമം നമുക്ക് പ്രൊഡക്ഷൻ കിട്ടേണ്ടതാണ്.
ആ
ബോട്ടം കൂടി നമ്മളൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ, ഒരു വൈറ്റ് കൊണ്ട് അടിച്ചു കൊടുത്താൽ ആ ബോട്ടം സൈഡ് നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. എന്തായാലും രണ്ട് രണ്ടര യൂണിറ്റ് നമുക്ക് ഇതൊന്ന് കിട്ടും ഡെയിലി.
ഓ
നമ്മുടെ ബാറ്ററിയുടെ ചാർജിങ് പിന്നെ ഡേ ടൈമിൽ അത്യാവശ്യം ഉപയോഗിക്കണം. ഇതിന് അറിയുന്നുണ്ടാവും, ഞങ്ങൾ വീഡിയോസിൽ പലതും കാണിക്കാറുണ്ട്.
അതെ.
കാരണം ഡേ ടൈമിൽ അത്യാവശ്യം ലോഡുകൾ ഉണ്ടെങ്കിൽ
ആ നമ്മള് ഇപ്പൊ ഞാൻ ചോദിച്ച പല മെഷീൻസുകളും ഡേ ഇപ്പൊ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യുന്നത് അത് ഡെയിലി ചെയ്യാൻ മമ്മി മമ്മിയോട് ഞാൻ പറഞ്ഞു.
ആ
അപ്പൊ ഡെയിലി ചെയ്യുമ്പോ അത് ഇതിലങ്ങ് ഓടിപ്പോക്കോളൂല്ലോ കുറെ.
അല്ല നമ്മളത് ഇതിന്റെ ഓഫ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ ഇതിൽ നമുക്കൊന്നും ആ അതെ അത് അതിന്റെ രീതിക്ക് ഉപയോഗിച്ചു.
ആ പ്ലാൻ ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കറക്റ്റ് ആവും.
കാരണം പലരും പറയാറുണ്ട് എനിക്കൊന്നും ഒന്നും യൂണിറ്റ് ആയിട്ടില്ല, ഒരു യൂണിറ്റ് പോലും തികഞ്ഞില്ല എന്നൊക്കെ പറയും. കാരണം അതെന്താ വെച്ചാൽ ഉപയോഗം ഇല്ലാത്തതുകൊണ്ടാണ്. പകല് ചിലപ്പോൾ വീടുകളിൽ പലരും ലൈറ്റ് ഇടാനൊക്കെ മടിക്കും. കാരണം ലൈറ്റിന്റെ ആവശ്യമില്ല, ഒരു ലൈറ്റ് അടുക്കളയിൽ ഒരു ലൈറ്റ് കാണും, ഒരു ഫാൻ കാണും, ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്നവരാണ്.
ആ കാണിക്കുള്ളൂ. അത്
ഏഹ് അപ്പോൾ ഒരു ടി വി ചിലപ്പോൾ വർക്ക് ചെയ്യും. ഇത്രയൊക്കെ വർക്ക് വളരെ വളരെ കുറഞ്ഞ ലോഡുകളെ ആ സമയത്ത് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ,
അപ്പോൾ നമ്മൾ ബാറ്ററി ചാർജ് ആവുന്നുണ്ടാകും. അത് ചാർജ് ആയി കഴിഞ്ഞാൽ പിന്നെ എനർജി വേസ്റ്റ് ആണ്, കാരണം ഉപയോഗം ഇല്ല അവിടെ.
ഉപയോഗമില്ല. ഉം.
അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് യൂണിറ്റ് ഇല്ല. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ വാഷിംഗ് മെഷീനൊക്കെ നമുക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതെ ഉച്ചയ്ക്ക്, അതെ വെയിലുള്ള സമയത്ത്
അതൊക്കെ പകല് നല്ല ഉച്ചയ്ക്ക് യൂസ് ചെയ്യണ അത്രയും നല്ലതല്ലേ?
ആ വേണ്ട സമയത്ത് യൂസ് ചെയ്യാം.
വെയിലുള്ള സമയത്ത് വെയിലുള്ള സമയങ്ങൾ ഉപയോഗിക്കുക. അതിൻ്റെ എം പി പിയുടെ റിലേ ഓൺ ആവുന്ന ടൈം തൊട്ട് നമുക്ക് റിലേ ഓഫ് ആവുന്ന സമയം വരെ നമുക്ക് സോളാറിൽ യൂസ് ചെയ്യാൻ കഴിയും.
ഓ
ആ റിലേ ഓൺ ആവുന്ന സമയം ഇപ്പോൾ ഒരു പത്ത് മണിക്ക് ശേഷം റിലേ ഓൺ ആവും നോർമൽ ക്ലൈമറ്റിൽ. ഇപ്പം മഴയാണെങ്കിൽ ഓൺ ആവത്തില്ല, പക്ഷേ ബാറ്ററിയുടെ വോൾട്ടേജ് ആയി കഴിഞ്ഞാൽ റിലേ ഓൺ ആവും. ആ സമയം തൊട്ട് നമുക്ക് ഉപയോഗങ്ങൾ നടത്താം.
ഓ
അപ്പോൾ ഹെവി ലോഡുകൾ വൺ ബൈ വൺ ആയിട്ട് യൂസ് ചെയ്യുക. അത് വീട്ടിൽ മമ്മിക്ക് പറഞ്ഞു കൊടുത്താൽ
അതെ, നമുക്കെല്ലാം
അതെ അതെ അതെ.
അവരെ ക്ലിയർ ആവേണ്ടതാണ്.
അറിയാം.
വീട്ടിലുള്ളവർക്ക് ഇതിനെക്കുറിച്ചൊരു ബേസിക് ആയിട്ടുള്ളൊരു നോളേജ് വേണം, എന്നാൽ മാത്രമേ ഇത് ക്ലിയർ ആവുള്ളൂ.
വാ വന്നം വേണം, അത് നോളജ് വന്നം അറിയാം അറിയാം.
മറ്റേത് നമ്മൾ വെറുതെ വെച്ചോണ്ട് കാര്യമില്ല. ഇത് ബാക്കപ്പ് സാധാ ഇൻവെർട്ടർ പോലെ തന്നെ യൂസ് ചെയ്യാന്നുള്ളൂ. ഏഹ് പിന്നെ അതിൻ്റെ ചാർജിങ് എല്ലാം ഇതിലൂടെ നടക്കും. ബാറ്ററിയുടെ ചാർജിങ് എന്തായാലും ഈ ഒരു ഇതൊന്നും തന്നെ നടന്നോളൂ, ഈ ഒരു സിസ്റ്റത്തിലൂടെ നടന്നോളൂ കേട്ടോ.
ഇത് നടന്നോളും. ആ
അപ്പോൾ ഇത് നമ്മളൊരു ലൈറ്റിംഗ് കണക്ഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു മൾട്ടി സ്പൈക്കാണ്. നമുക്കൊരു എട്ട് മീറ്റർ സറൗണ്ടിങ് ഇതിന് പ്രൊട്ടക്ഷൻ കിട്ടും ഈ ഒരു ലൈറ്റിങ്.
കിട്ടും. ഓ എട്ട് മീറ്റർ.
കാരണം ഇത് കുറച്ച് ഓപ്പൺ ഏരിയ ആണ്, ഇടിമിന്നൽ വരാനുള്ള സാധ്യതകളുണ്ട്.
ആ ആ
പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റ് ഇപ്പൊ പല ആളുകളും പലരും ചോദിക്കാറുണ്ട്. ഇപ്പൊ സിംഗിൾ പാനലൊക്കെ നിങ്ങൾ അറസ്റ്റ് കൊടുക്കേണ്ട കാര്യം എന്താന്നൊക്കെ ചോദിക്കാറുണ്ട്.
ചോദിക്കണം.
എന്തായാലും ഇപ്പൊ ഇടി ഒരു പാനലാണെങ്കിൽ അവിടെ തട്ടണ്ട വിചാരിച്ച് വരില്ലല്ലോ. അപ്പൊ അതൊന്നും വിഷയമില്ല. നമ്മളിപ്പോ ഓൺ ഗ്രിഡ് ആണെങ്കിലും ത്രീ കിലോ വാട്ടിന് മുകളിലേക്കൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ആറ് പാനൽ വെച്ച് ത്രീ കിലോ വാട്ടൊക്കെ ചെയ്യുമ്പോൾ മാത്രം ലൈറ്റ്നിങ് അറസ്റ്റ് കൊടുക്കുക, അല്ലാത്തതിനൊന്നും ലൈറ്റ്നിങ് അറസ്റ്റ് ഇല്ലാതെ വെറുതെ പാനൽ വെച്ച് ചെയ്തു പോകുന്നവരൊക്കെ ഉണ്ട്.
കൊടുക്കാന്നുള്ളത് ഇത് ഉണ്ട്.
എന്താ വെച്ചാൽ അപ്പൊ വളരെ ബഡ്ജറ്റ് കുറച്ച് ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നമുക്കതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ എന്തെങ്കിലും ഇഷ്യൂസ് നമ്മുടെ പാനലിലൊക്കെ വരുമ്പോൾ ലൈറ്റ്നിങ്ങിന്റെ പ്രോബ്ലം കൊണ്ട് പാനലിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ കമ്പനിക്കാരൊന്നും ഒരു ഇത് മൈൻഡില്ല. കാരണം അവർ പറയും നിങ്ങൾ പ്രൊട്ടക്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല എന്നാ പറയാം.
കൊടുത്തിട്ടില്ല,
അപ്പം നമ്മളെ ഭാഗം ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് നമ്മൾ ലൈറ്റ്നിങ് അറസ്റ്റ് ഒക്കെ കൊടുത്തേക്കുന്നത് കേട്ടോ.
കൊടുത്തേക്കുന്നത്
ഓക്കെ, അപ്പോൾ ഞാൻ ടോട്ടൽ വിഷ്വൽ ചെയ്ത് നമ്മളെ സ്ട്രക്ചർ ഫുള്ളായിട്ട് കേബിളും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും കേട്ടോ, പൈപ്പിങ്ങൊക്കെ. ഇതിനോട് തന്നെ അനുബന്ധിച്ച് നമുക്കൊരു പാനലൊക്കെ വേണമെങ്കിലേ ഭാവിയിൽ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
അവർ വേണമെങ്കിൽ എടുത്ത് ആഡ് ചെയ്യാം.
ആ
യൂസ് കൂടുമ്പോൾ നമുക്ക് ആഡ് ചെയ്യാമല്ലോ.
അതെ, വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്താൽ മതി. പിന്നെ എന്തായാലും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കട്ടെ, ഇതിന്റെ അതായത് എങ്ങനെയാണ് സക്സസ് ആണോ നോക്കട്ടെ, അതിന് ശേഷം ചെയ്യാന്ന് പലരും പറയാറ് അല്ലേ?
ആ, അതെ, നമുക്ക് ആഡ് ചെയ്യാമല്ലോ.
പറയുന്നത്
ഏഹ് അപ്പൊ ആ സ്പേസ് ഉണ്ട്, ഓപ്പൺ സ്പേസിലാണ് മെയിനായിട്ട് നമ്മൾ
സ്പേസ് ഉണ്ടല്ലോ അതിന്.
മെയിനായിട്ടുള്ള നമുക്ക് സൗകര്യമാണ്, ഒരു വിഷയമല്ല.
ഇതിൽ ചെയ്യേണ്ട ഒരു കാര്യം. കാരണം അതെ സൗകര്യം നിങ്ങൾക്ക് എപ്പോഴും ഇപ്പൊ ഞാൻ പോകാൻ വരുന്നത്. പക്ഷെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ക്ലോത്തുകൾ നമ്മൾ ഷർട്ടിന്റെ ഷർട്ടൊക്കെ എടുത്ത് പഴയ ഷർട്ടാണ് പാനലിട്ട് ഇതിന്റെ ബട്ടണുകൾ ഉണ്ടാവും.
വലിക്കുന്ന ആ അതെ അതെ അതിൻ്റെ ആ ഉണ്ട്. അതും
പിന്നെ ലേഡീസ് മാക്സി അത് സിബ് ഉണ്ടാവും, അതിട്ട് വരയ്ക്കരുത്.
ആ അതൊന്നും പറ്റില്ല. അതിന് ഇതുണ്ടല്ലോ, അത് വലിയും.
അപ്പൊ ഇതൊക്കെ സ്ക്രാച്ചാണ്. നമ്മൾ വണ്ടിയുടെ ഗ്ലാസ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെ, ആ ഒരു മെത്തേഡ് നമ്മൾ ഫോളോ ചെയ്താൽ മതി.
അങ്ങനെ അങ്ങനെ.
നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ ഇൻവെർട്ടർ അതുപോലെ ബാറ്ററി എം പി പി ടി കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് വിഷ്വൽ ചെയ്ത് കാണിച്ചു തരാം ഞാൻ കറക്റ്റായിട്ട്. നമ്മുടെ ബാറ്ററി യു ടി എല്ലിന്റെ ബാറ്ററിയാണ്. ഒന്ന് വിഷ്വൽ സൂം ചെയ്ത് പിടിച്ചോട്ടോ അല്ലേ. യു ടി എല്ലിന്റെ ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ് ബാറ്ററിയാണിത്. ഇരുന്നൂറ് എച്ചിന്റെ ബാറ്ററിയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇൻവെർട്ടർ കൊടുത്തേക്കുന്നത് സീറ്റ ആയിരത്തി അറുന്നൂറ്റമ്പതിനാണ്. ടെക്നോന്റെ ആയിരത്തി അറുന്നൂറ്റമ്പത് വി എന്ന് പറഞ്ഞ ഇൻവെർട്ടറാണ്. അത് ചാർജിങ് മോഡാണ് ഈ ഒരു ഇൻഡിക്കേറ്റർ ഇതിനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാർജ് കട്ട് ഓഫ് ആയി ഫുൾ ആയെന്ന് വരെ നമുക്കത് കെ എസ് ഇ ബിയിലാണ് ഇന്ന് ചാർജിങ് ഇട്ടേക്കുന്നത്. കാരണം സൺലൈറ്റ് ഇല്ലാവില്ല, നൈറ്റിലാണിത് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയത്. അപ്പോൾ ബാക്കി നാളെ രാവിലെ തൊട്ട് നമുക്ക് സോളാർ ചാർജ് മോഡ് ഓൺ ആക്കി കൊടുക്കുക, സോളാറിൽ വർക്ക് ചെയ്യുക കേട്ടോ. ഈ എം പി പി ടി നമുക്ക് എസ് പി എസിൻ്റെ എം പി പി ടി ഒന്ന് വിഷ്വൽ ചെയ്യും. ഇപ്പോൾ ഇതിൽ സോളാറിൻ്റെ പ്രസൻസോ ചാർജിങ്ങോ എക്സസോ റിലേയോ ഒന്നും ഒരു സംഭവങ്ങളും ഓണല്ല. കാരണം സോളാറിൻ്റെ പ്രസൻസ് ഈ സമയത്ത് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ റിലേ ഓണല്ല, ബാറ്ററി ഓൾറെഡി ചാർജ് അല്ല. ബാറ്ററിയുടെ വോൾട്ടേജ് ട്വൽവ് പോയിൻറ്റ് സെവൻ വോൾട്ടാണ്. അത് നമുക്ക് നാളെ രാവിലെ തൊട്ട് സോളാറിൽ ചാർജിങ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സോളാറിൻ്റെ പ്രസൻസും അതുപോലെ ചാർജിങ്ങും റിലേ എല്ലാം ഓൺ ആവും. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് സോളാറിൽ വർക്ക് ചെയ്യും. പിന്നെ ഡി സി ബ്രേക്കറാണ്. ഈ ബ്രേക്കർ നമ്മളിങ്ങനെ ഓഫ് ചെയ്യുമ്പോൾ ഈ സോളാറിലേക്കുള്ള പവർ സപ്ലൈ ഇവിടെ കട്ട് ഓഫ് ആയി. എം പി പി ടി നമ്മളിങ്ങനെ ഓഫ് ചെയ്ത് കൊടുക്കാം. എം പി പി രണ്ട് സ്വിച്ച് ഉണ്ട്, റിലേ ഓൺ അതുപോലെ ഓൺ ഓഫ്, ഈ രണ്ട് സ്വിച്ചും ഓൺ. നാളെ രാവിലെ നമുക്കിത് ഓൺ ചെയ്ത് കൊടുത്തിട്ട് കംപ്ലീറ്റ് സോളാറിൽ വർക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, നമ്മൾ ട്രോളി നല്ല ലഗ്നോൻ്റെ ഒരു ട്രോളിയാണ്, ഒന്ന് വിശ്വസിക്കാം. നമ്മൾ സേഫായിട്ട് ഇതിനകത്ത് ഇരുന്നോളൂ. ഓക്കെ, നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ വർക്ക് എന്തെങ്കിലും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട് വർക്ക്. ഇനി എൻ്റെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. A R info YouTube channel കാണാം. നമുക്ക് പിന്നെ സോളാറിനെ കുറിച്ച് അറിയാൻ വേണ്ടി സോളാറിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ട് നമ്പറുണ്ട്, രണ്ട് നമ്പറിലും കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടാം കേട്ടോ. അല്ലെങ്കിൽ യൂട്യൂബിൽ കമൻറ്റായിട്ട് കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്താം. എന്തായാലും മഴ വരുന്നുണ്ട്, അതിന് മുമ്പ് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ Febi, okay okay see you.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
Okay okay papa, ഓക്കേടാ, സി യു.
Thank you. ആയിക്കോട്ടെ.